നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അശ്വതി നക്ഷത്രജാതരുടെ ഗണ സവിശേഷതകളെക്കുറിച്ചാണ്. നമ്മൾ ഓരോ നക്ഷത്രജാതരുടെയും ഗുണ ഗണ സവിശേഷതകളെക്കുറിച്ച് JYOTHISHA KALPAM എന്ന ഈ ചാനലിലൂടെയും ഓം ചിന്താമണി എന്ന നമ്മളുടെ മാതൃ ചാനലിലൂടെയും ഒന്നിലധികം വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഓരോ നക്ഷത്രജാതരുടെയും ഗണസവിശേഷത, യോനി സവിശേഷത, മൃഗസവിശേഷത, പക്ഷി വൃക്ഷ സവിശേഷതകളടങ്ങിയ വീഡിയോകളാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. അശ്വതി നക്ഷത്രജാതരുടെ ഗണം ദേവഗണമാണ്. ഇത്തരത്തിൽ ഗണനിർണയം ആചാര്യന്മാർ നടത്തിയിരിക്കുന്നത് പ്രസ്തുത നക്ഷത്രജാതരുടെ സ്വഭാവ സവിശേഷതയുമായിട്ട് ചില ബന്ധങ്ങളും ബന്ധപ്പെടുത്തലുകളും ഉള്ളതുകൊണ്ടാണ്. അശ്വതി നക്ഷത്രജാതരുടെ ഗണം ദേവഗണം എന്നതുകൊണ്ട് എന്താണ് ഗുണഗണ സവിശേഷതകളെന്ന് സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ പൊതുവെ ഇവർ ദേവസ്വഭാവികളായിരിക്കും. ദേവന്മാരുടെ സ്വഭാവം എന്ന് പറയുന്നത് ഹിംസ ചെയ്യുകയില്ല, മറ്റുള്ളവർക്കങ്ങനെ ഉപദ്രവം ചെയ്യുകയില്ല, മറ്റൊരാളെ സഹായിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഉപദ്രവിക്കുവാൻ വേണ്ടി നിൽക്കുന്നവരല്ല. അപ്പോൾ ദേവഗണം കൊണ്ട് അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടത് ദയാലുക്കളായിരിക്കും, ഉപകാരം ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേട്ടാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുവാൻ മടിയില്ലാത്തവരായിരിക്കും. ഇവരുടെ സ്വഭാവ സവിശേഷത എടുത്താൽ പോലും വളർത്തുമൃഗങ്ങളായിട്ടുള്ള ജന്തുക്കളോടും പക്ഷികളോടും ഒക്കെ ഒരു പ്രത്യേക മമത ഇവർക്കുണ്ടായിരിക്കും. ഒന്നിനെയും ഹിംസിക്കണം എന്ന ആഗ്രഹം വെച്ച് പുലർത്തിപ്പോരുന്നവരല്ല. എല്ലാവരെയും എല്ലാറ്റിനെയും സർവ്വജീവജാലങ്ങളെയും ഏകത്വഭാവത്തോടുകൂടെ കാണുകയും അവയ്ക്കൊക്കെ തന്നാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ ക്ഷേമങ്ങൾ ചെയ്യുവാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നവരുമായിരിക്കും. ഇവർ ഭൂരിപക്ഷം അശ്വതി നക്ഷത്രജാതരും തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും. എന്ന് വെച്ച് അന്ധവിശ്വാസികളാകില്ല. ഈശ്വരനിൽ വിശ്വാസമുണ്ട്, ഈശ്വര സഹായം തേടുന്നവരാണ്. ഉറച്ച ഭക്തി, ഉത്തമ ഭക്തി ഇവരുടെ മനസ്സിലുള്ളവരായിരിക്കും. ഇവരിൽ ഭൂരിഭാഗം പേരും ദേവാലയ ദർശനം നടത്തുന്നവരായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥന, ഉപാസന എന്നിവ ചെയ്യുന്നവരുമായിരിക്കും.
ഇവർക്ക് മതപരമായ കാര്യങ്ങളിൽ വളരെയേറെ താല്പര്യമുണ്ടെങ്കിലും ഈശ്വരപരമായ കാര്യങ്ങളിൽ തൽപരരാണെങ്കിലും മതപരമായിട്ടുള്ള ആചാരങ്ങൾ എന്ന പേരിൽ നടത്തപ്പെടുന്ന ചില അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരായിരിക്കും. ഏതു തരത്തിലുള്ള അന്ധവിശ്വാസവും ഈശ്വരൻ്റെ പേരിൽ ഇവരിലേക്ക് അടിച്ചേൽപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. ഏത് കാര്യവും ഇവരുടെ യുക്തിക്കും ബുദ്ധിക്കും നിരക്കുന്നതല്ലെങ്കിൽ ഇവരതിനെ അംഗീകരിച്ചു കൊടുക്കില്ല. അതിൽ ഈശ്വരകോപം വരുവാനുള്ള ഭീഷണിയൊന്നും ഇവരുടെ അടുത്ത് വില പോകില്ല. ഈശ്വരൻ എന്താണെന്നും ഈശ്വരീയ സങ്കല്പങ്ങൾക്ക് ഭാരതീയ സംസ്കൃതി നൽകിയിരിക്കുന്ന സാധ്യതകൾ എന്താണെന്നും വ്യക്തമായി ഏകദേശം മനസ്സിലാക്കിയിട്ടുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഏത് വിഷയത്തിലും ഇവർക്കൊരു ഏകദേശ ധാരണയും അവഗാഹവും ഉണ്ടാകും. ദേവന്മാരുടെ സ്വഭാവം തന്നെ ദേവഗണം എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ വിഭാഗത്തിൽപ്പെട്ട നക്ഷത്രമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിന്മയോട് അതിശക്തമായിട്ട് പ്രതികരിക്കുന്നവരായിരിക്കും. ആസുരീയ ഭാവങ്ങൾ അഴിഞ്ഞാടുന്ന സമയങ്ങളിൽ ഇവർ വളരെ അസ്വസ്ഥരാകാറുണ്ട്. തിന്മയ്ക്ക് കൂട്ടു നിൽക്കുന്നവരല്ല. ഇവരെ സംബന്ധിച്ച് മനുഷ്യ സഹജമായിട്ടുള്ള ചെറിയ ചെറിയ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മയും ദൗർബല്യവും എല്ലാം ഒക്കെ ഉണ്ടെങ്കിലും താൻ എന്തൊക്കെ ചെയ്താലും അത് ഈശ്വരനെന്ന് പറയുന്ന ഒരു ശക്തി കാണുന്നുണ്ട്, അദ്ദേഹം തന്നെ നാളെ ശിക്ഷിക്കാനിട വരരുത് എന്ന തരത്തിലുള്ള ചിന്തകളെ കൂടെ കൊണ്ടു നടക്കുന്നവരായിരിക്കും ഈ നക്ഷത്രജാതർ എന്ന് പറയും. ദേവഗണം സംബന്ധിച്ചിട്ടുള്ള മറ്റൊരു വിലയിരുത്തലിലേക്ക് കടന്നാൽ ഇവരെ സംബന്ധിച്ച് ഇവരെ മന്ത്രവിഷയങ്ങളിൽ വിശ്വാസവും താല്പര്യവുമുള്ളവരായിരിക്കും. മന്ത്രവിഷയം എന്ന് പറഞ്ഞാൽ മന്ത്രവാദമല്ല. മന്ത്രം ജപിച്ചാൽ ഫലസിദ്ധിയുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ ഫലസിദ്ധിയുണ്ട്, പുരാണ പാരായണങ്ങളോ വിശുദ്ധ ഗ്രന്ഥങ്ങളോ ഉപാസിച്ചാൽ അതിൽ ഫലസിദ്ധിയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. ഇവരുടെ വിശ്വാസം പോലെ തന്നെ ഇവർക്ക് പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഈശ്വരാരാധനകൾ കൊണ്ട് നടന്നു കിട്ടിയതായിട്ടുള്ള സംഭവങ്ങളും ഇവർ സാക്ഷ്യപ്പെടുത്താറുണ്ട്. ഇവർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനുള്ളൊരു കഴിവ് പോലെ ദീർഘവീക്ഷണ ബുദ്ധി കൂടുതലായിരിക്കും. ഇവരേകദേശം ഒരു കണക്കുകൂട്ടലോടുകൂടെ ചില കാര്യങ്ങൾ പ്രവചിച്ചാൽ പറഞ്ഞാൽ അത് അതേപടി സംഭവിക്കുന്നതായിട്ട് കാണാം. അത് കൂടുതലും വലിയ അത്ഭുത സിദ്ധിയുടെ തലത്തിലേക്കൊന്നും നമ്മൾ കരുതേണ്ടതില്ല. അവർക്ക് ദീർഘവീക്ഷണ ബുദ്ധി അതീവ ശ്രേഷ്ഠമായിട്ടുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ സാഹിത്യത്തിലെ നോവലുകളിലൊക്കെ വായിക്കുന്നതിനേക്കാൾ അത്ഭുതാവഹമായിട്ടുള്ള ആത്മാർത്ഥതയും നിശ്ചയദാർഢ്യവും പുലർത്തുന്നവരായിരിക്കും. എൻ്റെ ഭർത്താവ് എൻ്റെത് മാത്രമാണ്, എൻ്റെ ഭാര്യ എൻ്റെത് മാത്രമാണ്, അവളെ തഴുകുന്ന കാറ്റിനോട് പോലും എനിക്ക് അസൂയയാണ്, അല്ലെങ്കിൽ അവനെ നോക്കുന്ന മറ്റൊരു വ്യക്തിയോട് പോലും എനിക്ക് അസൂയയാണെന്നൊക്കെ പറയുന്ന തരത്തിൽ സ്വാർത്ഥതയുടെ മകുടോദാഹരണങ്ങളാണ് ഇവർ ദാമ്പത്യ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ പോലും അത്ഭുതമല്ല. കാരണം അതൊരു കെട്ടുറപ്പുള്ള ദാമ്പത്യ ജീവിതത്തിന് പരസ്പരം രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്ത തരത്തിലുള്ളൊരു സ്വാർത്ഥത ഉണ്ടായിരിക്കേണ്ടതും അനിവാര്യം. എന്നാൽ ദേവഗണമായതുകൊണ്ട് തന്നെ ശുദ്ധ മനസ്ഥിതിയായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രണയ നാടകങ്ങളിലൊന്നും വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവാനിടയില്ല. പ്രണയ വിഷയങ്ങളിൽ ഒന്നുകിൽ ഇവർ ചില അവസരങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താതിരിക്കുന്നത് കൊണ്ടോ, അതല്ലെങ്കിൽ ഇവരുടെ പ്രണയത്തിന് ഇവർ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇവർ കരുതുന്ന തരത്തിലുള്ളൊരു വില എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തി നൽകാത്തത് കൊണ്ടോ പ്രണയപരമായിട്ടുള്ള ചില വിശ്വാസ വഞ്ചനകൾക്ക് ഇവരിൽ ഭൂരിഭാഗം പേരും ഇരയാകാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അപൂർവം ജാതകവശാൽ ശുക്രനുമൊക്കെ നീചം അല്ലെങ്കിൽ രാഹുവിനൊക്കെ നീചമുള്ള അശ്വതി നക്ഷത്രജാതരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തിൽ പോലും അവർ ചതിക്കപ്പെടാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവർ വളരെയേറെ ആത്മാർത്ഥമായിട്ട് മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് പ്രേമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ നിന്നുള്ളൊരു ചതി, വഞ്ചന എന്നൊക്കെ പറയുന്നത് മരിച്ചാലും മറക്കാത്ത തരത്തിലൊരു വലിയ പൊറുക്കാനാവാത്ത തെറ്റായിട്ട് കരുതുന്നവരും അത് മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പകയും വിരോധവും വൈരാഗ്യമൊക്കെ ഉണ്ട്. ആ പകയുടെയും വിരോധത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും നിമിഷങ്ങളിൽ ഇവരെ ശത്രുവിനെ നിലംപരിശാക്കി കളയും, തകർത്ത് കളയും, ഇല്ലാതാക്കി കളയും എന്നൊക്കെ പറയാറുണ്ടെങ്കിലും പിന്നീട് അവരിലേക്ക് യഥാർത്ഥത്തിലുള്ള ദേവസ്വഭാവം ഉണരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനായിട്ടൊന്നിനും പോകുന്നില്ല, അവൻ ഈശ്വരൻ കൂലി കൊടുത്തോളും, അവന് ദൈവം തമ്പുരാൻ അവന് പണി കൊടുത്തോളും എന്ന് പറയുന്ന രീതിയിൽ സർവം ഈശ്വരനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ ഭക്തിയുടെ തലത്തിലേക്ക് കടന്നു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദേവഗണം കൊണ്ടുള്ള ഗുണങ്ങൾ ഇവരെ സംബന്ധിച്ച് ദേവഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളായ ഇവരെ സംബന്ധിച്ച് പ്രത്യേക അശ്വിനി ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ട നക്ഷത്രമായതുകൊണ്ടും ഇവരൊരു ദേവസ്വഭാവികളാണെന്ന് തന്നെ പറയാം. ഇവർക്ക് മനുഷ്യ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യ സഹജമായിട്ടുള്ള സർവ്വവിധത്തിലുള്ള ദൗർബല്യങ്ങളും വികാര വിചാരങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മൾ പരമാർത്ഥമായിട്ട് അവരെ നിരീക്ഷിക്കുമ്പോൾ ശുദ്ധമനസ്കരായിരിക്കും, ദയാവായ്പുള്ളവരായിരിക്കും, കാരുണ്യ മനോഭാവമുള്ളവരായിരിക്കും, മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെയേറെ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും. ആരെങ്കിലും ഇനി ശത്രുവാണെങ്കിൽ പോലും ഏതെങ്കിലും കാര്യത്തിൽ ഇവരെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇവരുടെ കൂടെ കൂടിയാൽ ഇവർക്കുണ്ണാനില്ലെങ്കിലും ശത്രുവിനെ അല്ലെങ്കിൽ ആശ്രയിച്ചു വരുന്നവരെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകാൻ ഇവർക്ക് മടിയില്ല. അതോടൊപ്പം തന്നെ എന്ത് വില കൊടുത്തും തന്നെ ആശ്രയിച്ചു നിൽക്കുന്നവരെ സംരക്ഷിച്ചു പോകുന്ന ഒരു രീതി ഇവരെ സംബന്ധിച്ച് ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസവും ആ ഈശ്വരവിശ്വാസം കൊണ്ടുള്ള ഐശ്വര്യവർദ്ധനവും നേടിയെടുക്കുന്നവരാണിവർ എന്നും നമുക്ക് നിസ്സംശയം പറയാം. ദേവഗണത്തിൽ ജനിച്ച ഇവരെ സംബന്ധിച്ച് വളരെയേറെ ദൈവികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കും ഇവരുടെ ഒരു ജീവിതവും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ അധർമ്മങ്ങൾ വളരെ കുറവായിരിക്കും. ഏത് കാര്യത്തിലും ഒരു ധർമ്മം, ഒരു ദൈവനീതി മനസ്സിൽ കരുതുന്നവരാണ്. അശ്വിനി ദേവന്മാരുടെ നക്ഷത്രജാതരായതുകൊണ്ട് ഇവരാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഔഷധങ്ങൾ കൊടുത്താൽ അത് വളരെ വേഗത്തിൽ വാങ്ങുന്നവർക്ക് ഗുണഫലമുണ്ടാക്കുമെന്നും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ദേവഗണത്തിൽ ജനിച്ചിരിക്കുന്ന അശ്വതി നക്ഷത്രജാതരുടെ ദേവഗണം സംബന്ധിച്ച് ഒരുപാട് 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 മാഹാത്മ്യങ്ങൾ പറയാനുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിൽ ചുരുക്കി പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റിയ കൂട്ടരാണ്, കൂടെ നിന്ന് ചതിക്കില്ല. അതുപോലെ തന്നെ അവരോട് നമ്മൾ പുലർത്തുന്ന വിശ്വാസ്യതയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 100% ആത്മാർത്ഥമായിരിക്കണം. അല്ലെങ്കിൽ നല്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ അവർ നമ്മളിൽ നിന്നും അകന്നു പോകും. വളരെയേറെ ശുദ്ധമനസ്കരും ദയാലുക്കളും കാരുണ്യവാന്മാരുമായിട്ടുള്ള അശ്വതി നക്ഷത്രജാതരുടെ ദേവഗണത്തെക്കുറിച്ചുള്ള പിന്നെ ഗുണഗണങ്ങളെ ചുരുക്കിയാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്കിവരുടെ ബാക്കിയുള്ള വിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.